ആ അങ്ങനൊന്നുമില്ല അച്ഛാ.
ഹലോ എല്ലാ ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ പോവാ. മുട്ടയും ഉരുളക്കിഴങ്ങും വെച്ചിട്ടുള്ള സ്റ്റിക്ക് റോള് ഉണ്ടാക്കാനുള്ള ടേസ്റ്റിയായ സ്നാക്സ്. അതിന് വേണ്ടിയിട്ട് ഒരു എട്ട് മുട്ട എട്ട് മുട്ട പുഴുങ്ങി ഇതുപോലെ ചീകി വെച്ചേക്കണതാണ്. ഇതിനകത്ത് ചീകി വെച്ചേക്കണതാണ്. ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഒരു മുട്ട ഞാൻ ചീകാണ്ട് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചീകിയെടുക്കണതാണ്. ചീകുമ്പോൾ കൈയൊക്കെ പോകാതെ നോക്കണം കേട്ടോ. മുട്ടയായതുകൊണ്ട് പെട്ടെന്ന് ഇതാവും. അതുപോലെ ചീകി വെച്ചേക്കുന്നതാണ്. ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് തൊലി കളഞ്ഞ് ഞാൻ ഉടച്ച് വെച്ചേക്കണത്. ഈ ഉരുളക്കിഴങ്ങിലേക്ക് രണ്ട് സവോള പൊടിയായിട്ട് അരിഞ്ഞത് അതിനകത്തേക്ക് ആഡ് ചെയ്യണം. ഒരു മൂന്ന് പച്ചമുളക്, കുറച്ച് വേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ഒരു വലിയ കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്, കുറച്ച് മല്ലിയില. ആദ്യം പച്ചമുളക് ഇടണം, വേപ്പില, മല്ലി അല്ല ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്, കുറച്ച് മല്ലിയില പൊടിയായിട്ട് അരിഞ്ഞത്, ഇതിനകത്തേക്ക് ഒരു മുക്കാൽ ടീസ്പൂണ് ഉപ്പ്, കാൽ ടീസ്പൂണ് മഞ്ഞൾ, അര ടീസ്പൂണ് ഗരം മസാല, ഇതെല്ലാം കൂടി ഞാൻ ഇതിനകത്തേക്ക് മിക്സ് ചെയ്യണം. മുളക് പൊടി ഞാൻ പൊടിച്ച നൈസ് പൊടി ഇടണില്ല. ഒരു ചെറിയ ടീസ്പൂണ് കുരുമുളകും ക്രഷ് ചെയ്തെടുത്ത ക്രഷ് ചെയ്തെടുത്ത മുളക് പൊടി അത് ഒരു ടീസ്പൂണുണ്ട്, അതും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യണം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുക. നല്ലോണം മിക്സ് ചെയ്യുക. സവോള ഒക്കെ ഒന്നും കൂടെ ഉടയണത് നല്ലതാണ്. ഉരുളക്കിഴങ്ങ് ഞാൻ മുമ്പ് ഉടച്ച് വെച്ചേക്കണതാണ്. ഈ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ മുട്ട ഇട ഇടാണ്. മുട്ടയിട്ട് അധികം പൊടിക്കേണ്ട ആവശ്യമില്ല. മുട്ട പൊടിയായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്തതാണല്ലോ. മുട്ട അധികം പൊടിഞ്ഞു പോവാതെ പതുക്കെ ഒന്ന് ഇളക്കിയാൽ മതി. കൈ കൊണ്ട് ഇളക്കണില്ല ഞാൻ, സ്പൂൺ കൊണ്ട് തന്നെ ഇളക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ അധികം കുഴഞ്ഞാലോ. ആദ്യം സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കട്ടെ, അല്ലെങ്കിൽ തീരെ കുഴഞ്ഞു പോകും. ഇതിനകത്തേക്ക് കാശ്മീരി മുളക് പൊടി ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് ഒന്ന് മിക്സ് ചെയ്യാം. അതായിട്ടുണ്ട് കേട്ടോ.
ഇത് മുക്കി പൊരിക്കാനായിട്ട് മൈദ മിക്സ് ചെയ്യാൻ കേട്ടോ. ഇത് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പങ്ങ. ദേ ഇത് ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പാണ്. മെഷർമെൻറ്റ് കപ്പുകളായിട്ടുള്ള ഇത് ഞാൻ ശരിക്കും കേക്ക് ഉണ്ടാക്കാനൊക്കെ എടുക്കുന്ന കപ്പാണ്. ആ കപ്പങ്ങ ഒരു കപ്പ് മൈദ, അതിനകത്തേക്ക് ആവശ്യത്തിന് കുറച്ച് ഒരു ഉപ്പ്, കുറച്ച് മതി. ആവശ്യത്തിന് വെള്ളം ചേർത്ത് മിക്സ് ചെയ്യുക. ലൂസായിട്ട് മിക്സ് ചെയ്താൽ മതി. നിങ്ങൾ എൻ്റെ വീഡിയോകളൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. എൻ്റെ വീഡിയോകൾ ഞാനിടണത് മറ്റുള്ളവരൊക്കെ കാണൽ കുറവാണ്. ലൈക്ക് ചെയ്യൽ കണ്ടാൽ തന്നെ അത് ലൈക്ക് ചെയ്യലും സബ്സ്ക്രൈബ് ചെയ്യലൊക്കെ കുറവാണ്. അതുകൊണ്ട് ദയവായി എൻ്റെ വീഡിയോകൾ നിങ്ങൾ കാണാൻ ശ്രമിക്കണേ. ലൂസാക്കി എടുക്കണം. ഇതുപോലെ ഉരുട്ടിയിട്ട് ഈ സ്റ്റിക്ക്, ഇതാണ് സ്റ്റിക്ക് റോളെന്ന് പറഞ്ഞാൽ. ഈ സ്റ്റിക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. കുറച്ചും കൂടി എടുക്കുക. ഏ ഇതുപോലെയാണ്. ഇതുപോലെ ഞാൻ എല്ലാം ശരിയാക്കി വയ്ക്കട്ടെ. എന്നിട്ട് മുക്കി പൊരിക്കണത് കാണിക്കാം. ഇതുപോലെയാണ് ഞാൻ റോളാക്കി വെച്ചേക്കുന്നത്, സ്റ്റിക്ക് ഉള്ളിൽ വെച്ചിട്ട്. അത് മുക്കി പൊരിക്കാൻ ബ്രെഡ് പൊടിച്ച് വെച്ചേക്കുന്നതാണ്. ബ്രെഡിന് പകരം റസ്ക്കും വേണമെങ്കിൽ പൊടിച്ചെടുക്കാം. പക്ഷേ ബ്രെഡാണ് കൂടുതൽ കൂടുതൽ ക്രിസ്പി ആയിട്ട് കിട്ടണത്. മൈദ ഞാൻ ലൂസാക്കിയിട്ട് എന്താ ഇതുപോലെ ആക്കിയിട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കണതാണ്. ഞാൻ ഇത് പൊരിക്കാനായിട്ട് ഒരു പാൻ വെച്ചേക്കാണ്. അതിനകത്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്.
കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ നല്ലോണം തിളച്ച് വരട്ടെ. ഞാൻ മുമ്പിട്ട വീഡിയോകളൊക്കെ മറ്റുള്ളവരൊക്കെ കാണൽ കുറവാണ് കേട്ടോ. അതുകൊണ്ടൊരു വിഷമമുണ്ട്. ഞാൻ തുടങ്ങിയിട്ടുള്ളെങ്കിലത് കാണാത്ത പ്രേക്ഷകർ, ജനങ്ങൾ, മറ്റുള്ള കൂട്ടുകാർ കാണാത്തതിലൊരു വിഷമമുണ്ട്. കുറച്ചൊക്കെ കാണുന്നുണ്ട്. ഈ മൈദയിൽ മുക്കിയിട്ട് ഞാൻ ബ്രെഡ് പൊടിയിലിടണം. മൈദയിൽ മുക്കി ബ്രെഡിലിടണം. മൊരിയട്ടെ. മുങ്ങിക്കിടക്കല്ലെങ്കിൽ വെളിച്ചെണ്ണ മീതേക്കടെ കുറേശ്ശെ ഒഴിക്കണത് നല്ലതാണ് കേട്ടോ. ഇതുപോലെ കുറേശ്ശെ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ മുങ്ങിക്കിടക്കണ പോലെ തന്നെ ഒന്ന് തിരിച്ചിടണം ഞാൻ.
തിരിഞ്ഞാണ് തിരിച്ചിട്ടു. ഇത് മുട്ടയും ഉരുളക്കിഴങ്ങും വെച്ചിട്ടുള്ള സ്റ്റിക്ക് റോള് വെന്തിട്ടുണ്ട്. ഞാനിത് എടുക്കാണ്. ഇതുപോലെ ഞാൻ എല്ലാം വേവിച്ചെടുക്കട്ടെ കേട്ടോ. മുട്ടയും ഉരുളക്കിഴങ്ങും വെച്ചിട്ടുള്ള സ്റ്റിക്ക് റോള് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ദേ നോക്കിയേ, ഉണ്ടോ? സോസിൽ മുക്കി കഴിക്കുക. സോസ് എടുത്ത് വെച്ചിട്ടുണ്ട്, മുക്കി കഴിക്കാൻ. ഞാനിപ്പോൾ കഴിക്കണില്ല. പിന്നെ ഉള്ളിൽ സ്റ്റിക്ക് ഉണ്ടെന്നുള്ളത് ആരും മറക്കണ്ട. സ്റ്റിക്ക് കടിക്കാതെ കഴിക്കുക. ഞാൻ അങ്ങനെ ഒരു പലഹാരം ഇത് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളത് ചെയ്ത് നോക്കുക. എനിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ വീഡിയോകൾ ഒന്ന് കാണാൻ ശ്രമിക്കണേ. എനിക്ക് അതാണ് കൂടുതൽ പറയാനുള്ളത്.